പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് എൻ്റെ ഫാമിലിയോടൊപ്പം ഈ വേദിയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്ന ദേവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജൂലി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ വേനപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. 2022 ജൂലൈയിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ രണ്ടാമത്തെ മകൾക്ക് 3 മാസം മുതൽ, അവൾ ജനിച്ച 3 മാസം മുതൽ അവൾക്ക് സോറിയാസിസ് പോലെ ഒരു രോഗമുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർമാർ പറഞ്ഞു അത് സോറിയാസിസ് ഒന്നുമല്ല. പല ഡോക്ടർമാരെയും ഞങ്ങൾ കാണിച്ചു. ആയുർവേദവും അലോപ്പതിയും മറ്റു മരുന്നുകളൊക്കെ ഞങ്ങൾ ചികിത്സിച്ചു. പക്ഷേ യാതൊരു കുറവും ഉണ്ടായില്ല. അവൾ വലുതാകുന്തോറും അവളുടെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങി. കൈകൾക്കും കാലുകളിലും ഒക്കെ ചൊറിച്ചിലും വ്രണങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. ആ വ്രണങ്ങൾ കാരണം ചിലപ്പോൾ കൂട്ടുകാർ പോലും അവളെ അവഗണിക്കാൻ തുടങ്ങി. അവൾക്ക് വളരെയധികം സങ്കടമായിരുന്നു. ഞങ്ങൾ ഉടമ്പടിയിൽ അത് വെച്ചിരുന്നു. അങ്ങനെ അവൾ നല്ല വെളുത്ത കുട്ടിയാണ്. അപ്പോൾ മുഖത്തൊക്കെ കറുത്ത പാടുകൾ വരുമ്പോൾ വളരെയധികം പെട്ടെന്ന് അത് നോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടിയിൽ നിന്ന് ലഭിച്ച തൈലം ഞങ്ങൾ ദിവസവും അവളുടെ നെറ്റിയിലും വ്രണങ്ങളിലും പൊട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അത് ക്രമേണ ക്രമേണ അത് കുറഞ്ഞ് ഇപ്പം ഏകദേശം 95% അത് പൂർണ്ണമായി തന്നെ ഭേദപ്പെടുത്തി. ദൈവമാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ മകൾക്ക് പഠനത്തിലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഒട്ടും ഓർമ്മയിലില്ല. അവൾക്ക് ചതുഷ്ക്രിയകളൊക്കെ വളരെയധികം ബുദ്ധിമുട്ട്, ഭാഷകൾ വളരെയധികം ബുദ്ധിമുട്ട്, പഠിക്കുന്ന കാര്യങ്ങൾ വളരെയധികം ഓർമ്മയിലേ വരികയില്ല. ഞാനൊരു അധ്യാപികയാണ്. എൻ്റെ കുട്ടി വളരെയധികം പഠനത്തിൽ പിന്നോട്ടാവുമ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥ വളരെയധികം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഞങ്ങൾ കുറേയധികം പ്രാർത്ഥിക്കും, എങ്കിലും മാറ്റമൊന്നുമില്ല. പക്ഷേ അവൾക്ക് ഇവിടെ നിന്ന് ഉപ്പ് ഞങ്ങൾ എല്ലാ ദിവസവും അവൾക്ക് രാവിലെ കൊടുക്കും, വിശ്വാസപ്രമാണം ചെല്ലും, ഉടമ്പടി തൈലം കൊടുക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ക്രമേണ ക്രമേണ അവൾക്ക് പഠിക്കാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടായി തുടങ്ങി. എങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകും. എങ്കിലും അവൾ പഠിക്കാനുള്ളൊരു ആഗ്രഹം അവൾക്കുണ്ടായി. അവൾക്ക് പഠിക്കാൻ കിട്ടാത്തത് കൊണ്ട് അവൾക്ക് വളരെയധികം ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പഠിക്കാൻ പറയുമ്പം അവൾക്ക് വളരെയധികം സങ്കടം വരും, കരച്ചിൽ വരും. അവൾ പഠിക്കാനിരിക്കുകയില്ല. അപ്പം ഞാനും അവളും തമ്മിൽ ഗുസ്തിയാകും. അങ്ങനെ ഞങ്ങളങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഉടമ്പടിയിൽ ഞങ്ങളത് വെച്ചിരുന്നു നിയോഗം. അങ്ങനെ അവൾക്ക് പഠിക്കാനുള്ളൊരു താല്പര്യം തോന്നി തുടങ്ങി. അവളുടെ SLC പരീക്ഷയ്ക്ക് അവൾക്ക് ഉടമ്പടി തൈലവും പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു വിടും, വിശ്വാസപ്രമാണം ചെല്ലും, ഒപ്പം ഉടമ്പടി കാശ് രൂപം അവളുടെ കയ്യിൽ കൊടുത്തു വിടും. അവൾ പേപ്പറിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും നാല് മൂലയ്ക്കും ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കും. അങ്ങനെ അവളുടെ റിസൾട്ട് വന്നപ്പം അവൾക്ക് നല്ല ഉന്നത വിജയം നൽകി. അതുപോലെ തന്നെ +2-ന് അവൾക്ക് സയൻസിന് തന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. അടുത്തായിട്ട് മൂത്ത മോളായിരുന്നു. മൂത്ത മോൾ അത്യാവശ്യം നന്നായി പഠിക്കും. അവൾക്ക് നല്ല മാർക്ക് കിട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അവൾക്ക് +2-ന് ഫുൾ A+ കിട്ടി. എങ്കിലും അവൾക്ക് നല്ലൊരു കോഴ്സ് കിട്ടാൻ ഞങ്ങൾ വളരെയധികം ടെൻഷനായി. നല്ലൊരു കോഴ്സ് ഏതാണെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ആൻഡ് പ്രെയർ ഇട്ടു.
അങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ പ്രാർത്ഥിച്ചു. ഞങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്തു. നല്ല ടഫായിട്ടുള്ള കോഴ്സാണ് ഇപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ 100 പേര് എഴുതിയ എക്സാമിൽ 4 പേരിൽ ഒരാളായി അവൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ എപ്പോഴും സകലവിധ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. അപ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്നാമത്തെ ഒരു അപകടം എന്ന് വെച്ചാൽ ഞാനും മകനും കൂടെ ബൈക്കിന് പോവുകയായിരുന്നു. അപ്പം മറ്റൊരു ബൈക്ക് വന്ന് ഞങ്ങളെ ഇടിച്ചു. അത് ഞങ്ങൾക്ക് ശരിക്കും ഒരു 100 മീറ്റർ ഒരു 4-5 ആൾ താഴത്തേക്ക് ഞങ്ങൾ വീഴേണ്ടതായിരുന്നു. പക്ഷേ ഇടിച്ചിട്ട് കൊച്ചിനൊന്നും പറ്റിയില്ല. എൻ്റെ കാലിന് ചെറിയൊരു മുറിവുണ്ടായി. അങ്ങനെ വലിയ അപകടത്തിൽ നിന്ന് മാതാവ് ഞങ്ങളെ രക്ഷിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ബാംഗ്ലൂർക്ക് ഒരു ദിവസം ഞങ്ങളിങ്ങനെ വെക്കേഷന് ടൂറ് പോയി തിരിച്ചു വരുന്ന സമയത്ത് വലിയൊരു ദൈവാനുഭവം, മാതാവിൻ്റെ വലിയൊരു കരുതൽ. അത് പറഞ്ഞാൽ എത്രമാത്രം നിങ്ങൾക്ക് വിശ്വാസയോഗ്യമാകുമെന്നറിയില്ല. അത് ഭർത്താവ് തന്നെ അത് കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരും.
ഞങ്ങൾ കഴിഞ്ഞ ഒഴിവ് കാലത്ത് ബാംഗ്ലൂർ വരെ പോയി തിരിച്ചു വരികയായിരുന്നു. മൈസൂർ വനത്തിലേക്ക് കാട്ടിലേക്ക് കയറാൻ ലാസ്റ്റ് സമയം 9 മണിയാണ്. അപ്പോൾ ക്ലോസ് ആവും. 8:45 ഞങ്ങൾ ഗേറ്റിലെത്തി. മൂത്ത മകളാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അവൾ പറഞ്ഞു വണ്ടിക്ക് ചെറിയ തകരാറ് പോലെ തോന്നുന്നു, സ്റ്റിയറിംഗ് ഒക്കെ ടൈറ്റ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു 9 മണിക്ക് മുമ്പ് കയറിയില്ലെങ്കിൽ നമുക്ക് കാട്ടിൽ കയറിയിട്ട് ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് കാട്ടിൽ കയറി ഗേറ്റ് കടന്നു. അവിടെ നിർത്തി ഞങ്ങൾ നോക്കി, അത്യാവശ്യം നോക്കി, ഒന്നും തന്നെ ഫാൾട്ടൊന്നും കാണുന്നില്ല. പിന്നെ വണ്ടി എടുത്ത്, അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിൽക്കാൻ പാടില്ല, അവിടെ വന്യമൃഗങ്ങൾ ശല്യം ചെയ്യുന്നതാണ്, വേഗം എടുത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്ത് ഞങ്ങൾ പോന്നു. പോകുന്ന വഴിക്ക് 1 കിലോമീറ്റർ ഓടിയപ്പോഴേനും വണ്ടിയുടെ എല്ലാ ഇലക്ട്രിക് ഫംഗ്ഷനുകളും നിന്നു. യാതൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഓൺ അടിയുന്നില്ല, ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കുന്നില്ല, ലൈറ്റുകളെല്ലാം ഓഫായി. ആകെ ഉള്ളത് എൻജിൻ സ്റ്റാർട്ടായി നിൽക്കുന്നു എന്ന അവസ്ഥ മാത്രമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആകെ പോകുന്ന ഞങ്ങളുടെ ലാസ്റ്റ് വണ്ടിയാണ് ഞങ്ങളുടെ കയറിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഗേറ്റ് അടച്ചു, ഞങ്ങളുടെ പുറകിൽ വേറെ വണ്ടി വരുന്നില്ല. അപ്പോൾ മുന്നിൽ പോകുന്ന ലോറിയുടെ ചുമന്ന ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. ആ വെളിച്ചത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഈ ഹമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ആ റോട്ടിലുണ്ട്. പല പ്രാവശ്യം ഹമ്പ് കാണാത്തതുകൊണ്ട് വണ്ടി കയറി എടുത്ത് ചാടാൻ തുടങ്ങി, ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല. പിന്നെ മൂത്ത മാള് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാണ് ഈ ഹമ്പ് ചെറുതായി കാണുമ്പം നിൽക്കുന്നത്, വണ്ടി നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ അതും ഞങ്ങൾക്ക് പലപ്പോഴും വിജയിച്ചില്ല. അപ്പോൾ വണ്ടി ഓവറായി ചാടാൻ തുടങ്ങി, ആകെ എല്ലാവരും പേടിച്ചു. അപ്പം വൈഫ് പറഞ്ഞു, മുന്നിൽ പോകുന്ന ലോറിയിലൊരു നീല വെളിച്ചമുണ്ട്, മാതാവിൻ്റെ വെളിച്ചമാണ്, നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. എല്ലാവരും മാതാവിൻ്റെ പ്രാർത്ഥന ഉറക്കെ ചെല്ലാൻ തുടങ്ങി, വിശ്വാസപ്രമാണം ഉറക്കെ ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ശക്തമായ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ വണ്ടി ഓഫാകാതെ ആ കാട് മുഴുവൻ കടന്ന് ഇപ്പുറ വരെ എത്താൻ ഞങ്ങളെ മാതാവ് സഹായിച്ചു. അതുപോലെ എൻ്റെ 2 കാലിൻ്റെ മുട്ടിനും വേദനയും നീരുമായിരുന്നു. അത് മാതാവിൻ്റെ തൈലം പൂശി ഞങ്ങളെന്നും പ്രാർത്ഥിക്കും. അങ്ങനെ ഇപ്പോൾ 2 കാലിൻ്റെയും മുട്ടിൻ്റെ നീര് കുറഞ്ഞു, വേദന കുറഞ്ഞു. ഇപ്പം നടക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടാകുമ്പോഴും അതുപോലെ രോഗങ്ങളുണ്ടാകുമ്പോഴും ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി തൈലം, ഉപ്പ് ഞങ്ങളത് വളരെയധികം ഉപയോഗിക്കാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി അത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ പിള്ളേരുടെ കുട്ടികളുടെ പരീക്ഷയ്ക്ക്, അതുപോലെ എന്തെങ്കിലും ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ ഒക്കെ ഉടമ്പടി തൈലം എടുക്കും, പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാവരും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് എല്ലാവർക്കും ഉടമ്പടി ഉപ്പ് അതിലിട്ട് കലക്കി വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാവരും കുടിക്കും. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഉടമ്പടി പ്രകാരമാണ്. ഞങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഉടമ്പടി കാര്യങ്ങൾ ആദ്യമേ ഒന്നും ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും കഴിവതും ഞങ്ങളുടെ ഫാമിലി ഒരുമിച്ച് ഞങ്ങൾ കുർബാനയ്ക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനകൾ, ജപമാലകളൊക്കെ കൂടുതലായി ചെല്ലാൻ തുടങ്ങി. ദൈവവചനം വായിക്കുന്നുണ്ട്. പത്രവിതരണം ആദ്യമേ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളെങ്ങനെ മോശമായിട്ട് എല്ലാവരും ചിത്രീകരിക്കുമല്ലോ, എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടാൻ ഞങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമാണ് പത്രവിതരണം. ആദ്യമേ പത്രം കൊടുക്കുമ്പോൾ വളരെയധികം ജാള്യതയോടുകൂടിയായിരുന്നു ഞങ്ങൾ പത്രം വിതരണം ചെയ്തത്. പിന്നെ അത് ഞങ്ങളുടെ ഒരു സ്പിരിറ്റായി മാറി. ഞങ്ങൾ കുടുംബം ഒരുമിച്ച് വണ്ടിയിൽ പോയി ഞങ്ങൾ വീടുകളിലൊക്കെ പത്രവിതരണം നടത്തി. അതുപോലെ തന്നെ വൃദ്ധസദനങ്ങളിൽ പോയി മക്കൾ ഒരുമിച്ച് വൃദ്ധരെ കുളിപ്പിക്കുകയും അവിടെയെല്ലാം അടിച്ചു വാരാനൊക്കെ അവരെ സഹായിച്ചു. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ 2 ആഴ്ച കൂടുമ്പോൾ 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കും. മക്കളെല്ലാം കൂടെ കൂടി അത് പാക്ക് ചെയ്യും. ഞങ്ങൾ 2-3 പേര് ഒരുമിച്ച് പോയി ഫുഡ് വിതരണം ചെയ്യും. അതുപോലെ തന്നെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ എനിക്ക് എൻ്റെ രണ്ടാമത്തെ മകൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നു. എനിക്കത് ദൈവം തന്നതാണ്. എനിക്ക് കുറച്ചും കൂടെ വിശ്വാസവും എളിമയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ദൈവം എന്നെ ക്രമീകരിച്ചതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള വീക്കായിട്ടുള്ള സ്റ്റുഡൻസിന് ഞാൻ പ്രത്യേകമായിട്ട് ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കും. അവർക്ക് കണക്ക് ബുദ്ധിമുട്ടുള്ളവരെ പ്രത്യേകം ഞാൻ അവരെ പരിഗണിക്കും. അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഞാൻ Kripasanam പത്രം കൊടുത്ത് അവരെ കൂടുതൽ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ദൈവം ചെയ്തു തന്നതിനും മാതാവിൻ്റെ ഇടപെടൽ മൂലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 18-ാം അധ്യായം 6-ാം തിരുവചനം. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ജൂലിയും കുടുംബവും വളരെ അഭിമാനത്തോടു കൂടി പരിശുദ്ധ Kripasanam മാതാവിൻ്റെ സന്നിധിയിൽ നാളിതുവരെ ലഭിച്ച ഓരോ സംരക്ഷണത്തെയും അനുഗ്രഹത്തെയും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യത്തിൻ്റെ ഈ ആലയത്തിൽ ഇവർ ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് നിൽക്കുന്നത് തന്നെ എത്ര ഭാഗ്യവും സന്തോഷകരവുമായ കാഴ്ചയാണ്.
Kripasanam ഉടമ്പടിയുടെ പ്രത്യേകത അത് കുടുംബത്തെ മുഴുവനും നവീകരിച്ചെടുക്കുവാനുള്ള ഒരു പ്രാർത്ഥന പ്രവർത്തന പദ്ധതിയാണ് എന്നുള്ളതാണ്. പ്രാർത്ഥന കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടുവാനും പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നിരന്തരം നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു പദ്ധതിയായി ഈ മരിയൻ ഉടമ്പടി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്നും Kripasanam മരിയൻ ഉടമ്പടി വ്യത്യസ്തമാകുന്നത് ഇത് ജീവിതത്തെ മുഴുവനും കുടുംബത്തെ മുഴുവനും സമൂലം നവീകരിക്കുവാനായി ഈ നാളുകളിൽ ഈ കാലഘട്ടത്തിന് പ്രത്യേകമായി ഒരുക്കി നൽകിയിരിക്കുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന സംവിധാനം എന്ന നിലയിൽ തന്നെയാണ്. കുടുംബം ഒരുമിച്ച് അവർ അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കാരുണ്യ പ്രവൃത്തികൾ കുടുംബത്തിലെല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ അവർ നിർവഹിക്കുന്നു. അതോടൊപ്പം അവർ അവരുടെ സ്റ്റാറ്റസ് താഴ്ത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലുള്ള അവരുടെ ആ നിലവാരം അല്പമൊന്ന് താഴ്ത്തിക്കൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് ആ കർത്താവിനെക്കുറിച്ച് പറയുവാൻ Kripasanam പത്രിക എല്ലായിടത്തേക്കും കൊടുക്കുവാൻ ഉത്സാഹത്തോടെ അവരെപ്പോഴും പരിശ്രമിക്കുന്നു. അതോടൊപ്പം ഇവിടെ നിന്ന് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ അവരുടെ ജീവിതത്തിൻ്റെയും അവരുടെ ഓരോ പ്രതിസന്ധിയുടെയും അവസരങ്ങളിൽ നല്ല വിശ്വാസത്തോടെ ഉപയോഗിച്ചുകൊണ്ട് ഇതെനിക്ക് കരുണയ്ക്കും കൃപയ്ക്കും അനുഗ്രഹത്തിനും കാരണമാകുമെന്ന് ഓരോരുത്തരും കുടുംബത്തിൽ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മതബോധനത്തിൻ്റെ, നമ്മുടെ കുടുംബ കൂട്ടായ്മകളുടെ ഒക്കെ വലിയ ലക്ഷ്യം നമ്മുടെ കൂടുതൽ മെച്ചപ്പെട്ട ആത്മീയ മനുഷ്യരായി, പക്വതയുള്ള വിശ്വസ്തതയുള്ള സഹോദര സ്നേഹമുള്ള വിശ്വാസികളായി വളർത്തുക എന്നത് തന്നെയാണ്. എന്നാൽ ആ മേഖലകളിൽ പലപ്പോഴും നമ്മളിന്ന് പരാജയവും തളർച്ചയുമാണ് കണ്ടുകൊണ്ടിരിക്കുക. മരിയൻ ഉടമ്പടിയിലൂടെ വിശ്വാസത്തോടെ അത് ഏറ്റെടുത്ത് ജീവിക്കുന്ന ഓരോ കുടുംബവും ലോകത്തിൽ നിന്ന് വിശ്വാസ കൈമാറ്റത്തിൻ്റെ സാക്ഷികളായി നിലകൊള്ളുകയാണ്. ഞങ്ങൾ ജീവിക്കുന്നു, അത് ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങളെ സംരക്ഷിക്കുന്ന അമ്മ മാതാവിൻ്റെ കരുതൽ അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ മുൻപോട്ട് വരുന്നു. ഇത് മരിയൻ ഉടമ്പടിയിലൂടെ ലോകത്തിലേക്ക് എല്ലാ ദേശങ്ങളിലേക്കും കൈമാറിക്കൊണ്ടിരിക്കുന്ന സന്ദേശവും സുവിശേഷവുമാണ്. ആ സുവിശേഷമാണ് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവപിതാവിന് നന്ദിയായി അർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.